സംസ്ഥാന സർക്കാരിന്റെ ആയുഷ് കായകൽപ്പ പുരസ്കാര നിറവിൽ മാരാരിക്കുളം വടക്ക് സർക്കാർ ഹോമിയോ ചികിത്സാ കേന്ദ്രം. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ ആയ സർക്കാർ ഹോമിയോ ഡിസ്പെൻസറിക്ക് സംസ്ഥാന സർക്കാരിന്റെ പ്രഥമ ആയുഷ് കായകൽപ്പ പുരസ്കാരം. ആരോഗ്യമന്ത്രി വീണ ജോർജാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്. തൊണ്ണൂറ്റി അഞ്ച് ദശാംശം നാല് രണ്ട് ശതമാനം സ്കോർ നേടി ജില്ലയിൽ രണ്ടാം സ്ഥാനവും കമൻഡേഷൻ അവാർഡും ലഭിച്ചു. സർക്കാർ ആയുഷ് ആരോഗ്യ സ്ഥാപനങ്ങളിലെ ശുചിത്വം, മാലിന്യ പരിപാലനം, അണുബാധ നിയന്ത്രണം, രോഗി പരിചരണം എന്നിവയിലെ മികവ് പരിഗണിച്ചാണ് പുരസ്കാരം ലഭിച്ചത്. ജില്ലയിലെ മികച്ച രണ്ടാമത്തെ ഡിസ്പെൻസറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഈ സ്ഥാപനം നിരവധി ജനങ്ങൾക്ക് ആശ്രയമാണ്. ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററായി ഉയർത്തപ്പെട്ട ഈ സ്ഥാപനത്തിന് ഈ വർഷം എൻ എ ബി എച്ച് അംഗീകാരവും ലഭിച്ചിരുന്നു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുദർശന ഭായിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെയും മെഡിക്കൽ ഓഫീസറായ ഡോക്ടർ ഹേമ തിലകിന്റെ നേതൃത്വത്തിലുള്ള ആശുപത്രി ജീവനക്കാരുടെയും കർമ്മോത്സുകരായ പൊതുജനങ്ങളുടെയും ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിയുടെയും സഹകരണത്തോടെയാണ് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയത്. സർക്കാർ മേഖലയിലുള്ള മികച്ച ഹോമിയോപ്പതി ചികിത്സ, ക്യാൻസർ അതിജീവിതകർക്ക് സൗജന്യ പരിചരണ ക്ലിനിക്ക്, പാലിയേറ്റീവ് ഗൃഹസന്ദർശനം, യോഗ, അവശ്യ രക്തപരിശോധനകൾ, മെഡിക്കൽ ക്യാമ്പുകൾ, ബോധവൽക്കരണ ക്ലാസുകൾ തുടങ്ങിയ നിരവധി സേവനങ്ങൾ ഈ സ്ഥാപനത്തിൽ നിന്നും നൽകി വരുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ഹേമ തിലക്, മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് സർക്കാർ ഹോമിയോ ഡിസ്പെൻസറിയിലെ മെഡിക്കൽ ഓഫീസറാണ്. ആ, നമ്മുടെ ആ, കേരള സർക്കാർ ഏർപ്പെടുത്തിയ പ്രഥമ ആയുഷ് കായകൽപ്പ പുരസ്കാരത്തിൽ ജില്ലയിൽ രണ്ടാം സ്ഥാനം നമ്മുടെ ഈ ഒരു സ്ഥാപനത്തെ തേടിയെത്തിയിരിക്കുകയാണ്. കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ നാഷണൽ ആയുഷ് മിഷൻ, നമ്മുടെ മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി, നമ്മുടെ എച്ച് എം സി അംഗങ്ങൾ, അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിലെ എല്ലാ ജീവനക്കാരുടെയും ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലം തന്നെയാണ് ഇങ്ങനൊരു അവാർഡ് ഈ ഡിസ്പെൻസറിക്ക് കൈവന്നിരിക്കുന്നത്. ഈ ഡിസ്പെൻസറിയിൽ നിന്നും നടത്തി വന്നിരുന്ന സേവനങ്ങളുടെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ ശുചിത്വത്തിന്റെയും രോഗി സൗഹൃദത്തിന്റെയും ഒരു നാഴികക്കല്ലുകൾ കണക്കിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു അവാർഡ്, ആ, നിർണയ കമ്മിറ്റി ഈ ഒരു അവാർഡിനായി നമ്മുടെ സ്ഥാപനത്തെ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
ब्रह्मवेदस्वरूपम् निजं निर्गुणं निर्विकल्पं निरीहम् चिदाकाशमाकाशवासं भजेऽहम्। निराकारमोङ्कारमूलं तुरीयम् गिराज्ञानगोतीतमीशं गिरीशम्। करालं महाकाय।
कालं कृपालुं गुणागार संसारपारं नतोऽहम्।
അപ്പോൾ ഈ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്ന സേവനങ്ങളിൽ മെയിനായിട്ട് ഒ പി സേവനമാണ്. രാവിലെ ഒമ്പത് മണി മുതൽ രണ്ട് മണി വരെ ഇവിടെ ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഇവിടെ ഒരു ശരാശരി ഒരു അമ്പത് മുതൽ അറുപത് വരെ പേഷ്യൻസ് ഡെയിലി വരുന്നൊരു ഒ പി ഉണ്ട്. ചില ദിവസങ്ങളിൽ അത് തൊണ്ണൂറ് വരെയും ഒക്കെ എത്താറുണ്ട്. ഇവിടെ നിന്ന് ലഭിക്കുന്ന മറ്റ് സേവനങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ അത്യാവശ്യം ബ്ലഡ് ചെക്കുകൾ, ബേസിക് ആയിട്ടുള്ള ബ്ലഡ് ചെക്സ് നമ്മളിവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്കറിയാം ജീവിതശൈലി രോഗങ്ങൾ ഏറെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മുടെ ആരോഗ്യപരമായി നമുക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിനും കാര്യങ്ങൾക്കുമായിട്ട് നമുക്കൊരു ഫുൾ ടൈം യോഗ ഇൻസ്ട്രക്ടറുടെ ഒരു സേവനം ഇവിടെ ലഭ്യമാണ്. നമുക്ക് റെഗുലറായിട്ടുള്ള യോഗ ക്ലാസ്സുകളും യോഗ ബാച്ചസും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സേവനം കൂടെ ഈ സ്ഥാപനത്തിനുണ്ട്.
निराकारमोङ्कारमूलं तुरीयम्।
ബാച്ചസും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സേവനം കൂടെ ഈ സ്ഥാപനത്തിനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കൃത്യമായി മെഡിക്കൽ ക്യാമ്പുകളും അവയർനെസ് ക്ലാസ്സുകൾ, അതുപോലെ തന്നെ എന്താ പറയുക രക്തപരിശോധനാ ക്യാമ്പുകൾ, ഇവയെല്ലാം നമുക്ക് ആവശ്യപ്രകാരം നമ്മൾ ഈ സ്ഥാപനത്തിൽ നിന്നും ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാലിയേറ്റീവ് ഹോം കെയർ സർവീസും, അതായത് രോഗികൾക്ക് അവരുടെ വീട്ടിൽ ചെന്ന് അവരെ നേരിട്ട് കണ്ട് മരുന്ന് കൊടുക്കുന്ന ഒരു സംവിധാനവും ഈ സ്ഥാപനത്തിൽ നിന്ന് നടത്തി വരുന്നു. മാത്രവുമല്ല ഹോമിയോപ്പതി വകുപ്പിലുള്ള എല്ലാ പ്രോജക്റ്റുകളിലേക്കുള്ള റെഫറൽസും നമുക്ക് ഈ സ്ഥാപനത്തിൽ നിന്ന് ലഭ്യമാണ്. ഇപ്പോൾ അടുത്തിടെയായിട്ട് നമ്മൾ can care എന്ന് പറഞ്ഞ ഒരു പുതിയ പ്രോജക്റ്റും കൂടെ നമ്മളിവിടെ ഈ സ്ഥാപനത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ക്യാൻസർ രോഗികൾക്ക് അവരുടെ ചികിത്സയെല്ലാം കഴിഞ്ഞതിന് ശേഷം അവരുടെ ആ ഒരു ജീവിത നിലവാരം പണ്ടത്തെ പോലെ നമുക്ക് ആയിത്തീരുന്നതിന്, നമ്മളെ സഹായിക്കുന്നതിന്, ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് ഈ ഒരു പ്രോജക്റ്റിലൂടെ അവർക്ക് ഹോമിയോപ്പതി ചികിത്സയും യോഗ, അത്യാവശ്യം വളരെ ബേസിക് ആയിട്ടുള്ള യോഗയും ഹോമിയോപ്പതി ചികിത്സയും കൊണ്ട് അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു പ്രോജക്റ്റാണ് can care എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രോജക്റ്റും കൂടി ഈ ഒരു ഡിസ്പെൻസറിയിൽ നിന്നും നൽകി വരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒത്തിരി മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നു ഈ ഒരു അവാർഡിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട്. അത് മെയിനായിട്ട് ഈ ഒരു അവാർഡിൽ ഈ ഒരു സ്ഥാപനത്തിൽ ശുചിത്വമാണ് മെയിനായിട്ടത് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ വേസ്റ്റ് ഡിസ്പോസലുകൾ എങ്ങനെയാണ്, നമ്മളിവിടെ വരുന്ന ബയോമെഡിക്കൽ വേസ്റ്റ് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്, ഇവിടുത്തെ ക്ലീനിങ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായ രീതിയിൽ ചെയ്യുന്നുണ്ടോ, അതിൻ്റെ പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നമ്മൾ നടപ്പിലാക്കുന്നുണ്ടോ.